പോയപ്പോഴാണ് കൂടുതൽ സമയം മാർപ്പാപ്പയുടെ തൊട്ടടുത്ത് നിൽക്കാനും അതുപോലെ തന്നെ മാർപ്പാപ്പയുടെ വലത് കൈ ഒരു 3 മിനിറ്റിലധികം സമയം എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഞങ്ങൾ മൂന്ന് പേര്, ഞാനും സാലുവലച്ചനും അതിന് തൊട്ടപ്പുറത്ത് നമ്മുടെ ആൻഡ്രൂസ് പിതാവ് നിൽക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ കൈമുത്താനായി കൈ എൻ്റെ കയ്യിലേക്ക് തന്നു. ആ സമയത്ത് സാൽവിനച്ഛനും അതുപോലെ തന്നെ നമ്മുടെ ആൻഡ്രൂസ് പിതാവും ഇറ്റാലിയനിൽ മാർപ്പാപ്പയോട് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഇറ്റാലിയനിൽ സംസാരിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ marpappa അതിനൊക്കെ മറുപടി പറയുന്നപ്പോൾ അവര് സാൽവിനച്ഛനെ കുറേ കൂടി പേഴ്സണലായിട്ട് അറിയുന്നതാണ്. അതുപോലെ തന്നെ ആൻഡ്രൂസ് പിതാവിനോട് എനിക്ക് തോന്നുന്നു എറണാകുളത്ത് വിശേഷങ്ങളൊക്കെയാണ് ആ സമയത്ത് പോലും നമ്മുടെ marpappa ഫ്രാൻസിസ് marpappa ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ സമയം ഇങ്ങനെ വർത്താനം പറഞ്ഞതുകൊണ്ട് അത്രയും സമയം എൻ്റെ കയ്യിലായിരുന്നു മാർപ്പാപ്പയുടെ കയ്യ് ഇരുന്നിരുന്നത്. അപ്പൊ ഞാൻ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് എന്ത് കൈ എന്ത് ചെയ്യണം എന്നുള്ളൊരു എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ തന്നെ ഒരു അങ്കലാപ്പിലായ പോലെ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾക്ക് എത്രമാത്രം അറിയുമെന്നറിയില്ല. അവിടെ ഒരു പ്രാവശ്യം പോയിട്ടുള്ളവർക്കാണ് മനസ്സിലാകുക, മാർപ്പാപ്പയെ നമുക്ക് വളരെ അടുത്ത് നിന്നിട്ട് കൈമുത്താനോ തൊടാനൊക്കെ ആയിട്ട് അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് ലഭിക്കുന്നതാണ്. 50,000 60,000 ഒക്കെ പേര് ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് പ്രധാന വീതിയിലൂടെ പോകുമ്പോൾ ആ വഴിയുടെ രണ്ടറ്റത്തൊക്കെ നിന്നിട്ടാണ് ഭൂരിഭാഗം പേരും മാർപ്പാപ്പയെ കാണുന്നത്. അങ്ങനെ ഭാഗ്യമുണ്ടെങ്കിലാണ് marpappa കൈ നീട്ടുമ്പോൾ നമുക്ക് കയ്യെ സ്പർശിക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ നമ്മുടെ രൂപം വെഞ്ചരിക്കാനായിട്ടുള്ള ആ കാര്യത്തിനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇത്രയധികം ഒരു 3 മിനിറ്റിലധികം സമയം നമ്മുടെ കയ്യിൽ മാർപ്പാപ്പയുടെ കയ്യിൽ ഇരിക്കുന്നു. നമുക്ക് കൂടുതൽ സമയം മുത്താനായിട്ട് സാധിക്കുന്നു. നേരത്തെ ബാബു ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആ ദമ്പതികളായിട്ടുണ്ടായിരുന്നവർക്ക് അവരുടെ തൊട്ടടുത്ത് വന്ന് marpappa വീൽ ചെയറിൽ വരുന്നു, ഇവരിയ്ക്കുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ കൈമുത്താനൊക്കെയായിട്ട് അവർക്ക് അവസരം ലഭിക്കുന്നു. ഇനി നമ്മുടെ ജോർജ് ചേട്ടനെയും ഫ്രാങ്കോ മാഷയെയും സംബന്ധിച്ചിടത്തോളം അവർ ദമ്പതികളായിരുന്നില്ല, അതുകൊണ്ട് അവർ വേറൊരു ഭാഗത്താണ് നിന്നിരുന്നത്. അവർക്ക് മാർപ്പാപ്പയുടെ കൈമുത്താനായിട്ടും അതുപോലെ തന്നെ കൈ സ്പർശിക്കാനൊക്കെ ആയിട്ട് അവസരം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രൂപതയിലാണെങ്കിലും അല്ലെങ്കിൽ കേരള സഭയിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിലും മറ്റ് ഒരു ഇടവകയ്ക്കും ലഭിക്കാത്ത ഒരു വലിയ ഭാഗ്യമാണ്, അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഭാവിയിൽ വിശുദ്ധനാകാൻ പോകുന്ന ഫ്രാൻസിസ് marpappa വെഞ്ചരിച്ച തിരുഹൃദയ രൂപമാണ് നമ്മുടെ പള്ളിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആരുടെ മുമ്പിലും ഉച്ചൈസ്തരം പറയാനായിട്ട് സാധിക്കും. അതിനേക്കാൾ ഉപരി ഈ ഒരു ബോധ്യത്തോടു കൂടെ തിരുഹൃദയ രൂപത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പോഴാണ് അത് അനുഗ്രഹമായിട്ട് മാറുക. അപ്പൊ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്ന തിരുഹൃദയ രൂപത്തിന് ഒരു ഇരട്ടി മധുരം കഴിച്ച പോലെ വീണ്ടും കുറേയും കൂടെ അനുഗ്രഹം പ്രദാനം ചെയ്യാവുന്ന വിശുദ്ധനായ ഫ്രാൻസിസ് marpappa വെഞ്ചരിച്ച തിരുഹൃദയ രൂപമാണ് എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ തിരുഹൃദയ രൂപത്തിന്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ടും അനുഗ്രഹങ്ങൾ നേടാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. തീർച്ചയായിട്ടും എരുമപ്പെട്ടി ഇടവകയും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിൽ അത്രയും നല്ല അടുത്ത ബന്ധമാണുള്ളത്. ഈ അവസരത്തിൽ ആ വലിയ ഇടയനെ എരുമപ്പെട്ടി ഇടവകയുടെ കണ്ണീരിൽ നിറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തുന്നു. പിതാവ് എത്രയും പെട്ടെന്ന് തന്നെ വിശുദ്ധ പദവിയിൽ എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you.